മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മസ്താനിയും അനുമോളും അഭിലാഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മസ്താനി എന്താണെങ്കിലും ബിൻസിക്ക് കൊടുക്കാനുള്ളതെല്ലാം കണക്കിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, രാവിലെ കുളിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓക്കെ ആയതെന്ന് പറയുന്നുണ്ട്. ഇന്നലത്തെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഞാൻ ഇന്ന് രാവിലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആയത്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട്, എനിക്കെന്തോ കരയാൻ തോന്നുന്നുണ്ട്, ഞാൻ ഒന്ന് പോയി ബാത്റൂമിൽ പോയി കരഞ്ഞിട്ട് വരട്ടെ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ കരയാനൊന്നും ബാത്റൂമിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്, നീ ഇവിടെ തന്നെ ഇരിക്കുക, ഇവിടെ നീ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മസ്താനിയോട് അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഇന്നൊന്നും പോവരുത്, നീ ഇവിടെ മൂന്ന് ദിവസം നിന്നിട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇവരെല്ലാവരും കാണട്ടെ, നീ നന്നായി സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്ന അഭിലാഷും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോളോട് അഭിലാഷ് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോൾക്ക് ഇനോഗ്രേഷനൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ്, മസ്താനി ഞാനും അനുമോളും ഇനി കോംബോ ആയിരിക്കും ഇനോഗ്രേഷന് പോകുന്നതെന്ന്, ആ ഞാൻ എന്താണെങ്കിലും നിന്നെ വിളിക്കൂടാന്ന് അനുമോൾ പറയുന്നുണ്ട്. നിനക്ക് ഇനോഗ്രേഷനൊക്കെ കിട്ടുമ്പോൾ നീയും വിളിക്കണമെന്ന്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, നീ എൻ്റെ പെങ്ങളെ പോലെയല്ലേ, നീ എൻ്റെ പെങ്ങളുട്ടിയല്ലേ മസ്താനി, ഇവളെൻ്റെ പെങ്ങളാട്ടോ എന്നൊക്കെ പറഞ്ഞ് അഭിലാഷ് തമാശയ്ക്ക് കോമഡി പറയുന്നുണ്ട്. നിനക്കല്ലേ ഇനി ഇനോഗ്രേഷനൊക്കെ ഉണ്ടാവൂ, നമുക്കൊന്നും ഉണ്ടാവില്ലല്ലോ എന്നും പറഞ്ഞ് കളിയൊക്കെ ചിരിക്കുന്നുണ്ട്. ഒന്ന് പോടാ അവിടെ നിന്ന് അനുമോൾ പറയുന്നുണ്ട്.